ഇനി ദം പിടിക്കാൻ വയ്യ.
പറഞ്ഞു തന്ന അടവുകൾ
ഓർമ്മയില്ല. ഓർമ്മയുണ്ട്.
തുടങ്ങാം. വാരി വലിഞ്ഞ് ഇരുന്നമർന്ന് തൊട്ട് തൊഴുത് ഇടത് മാറി വലത് മാറി നിന്ന് തിരിഞ്ഞമർന്ന് വലിഞ്ഞൊഴിഞ്ഞ് കടകം മറുകടകം വാരി മറുവാരി കാലുവാരി തലവാരി ഒഴി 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 കഥ ഒഴിയാൻ.
എന്റെ പൊന്നു മുത്തപ്പ. വെട്ടി വെട്ടി വെട്ടി. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെയോ? ഞാൻ സ്വല്പം നേരത്തെ ഒഴിച്ചതാ. എന്റെ കർത്താവേ, തല കൊയ്യരുത്, തല കൊയ്യരുത്.
അനന്തേട്ടാ, അയ്യോ അനന്തേട്ടാ, എന്താ ഇത്?
എന്റെ കർത്താവേ, അങ്കക്കലി മൂത്ത് തല കൊയ്യാൻ നിന്നപ്പോഴാണല്ലോ സുഗന്ധി വന്ന് തലയിട്ടത്. ഓ
നീ പേടിച്ചു പോയോ? ഞാൻ ഇവനെ കുറച്ച് നല്ല അടവുകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അങ്ങനെ വാളും കത്തിയും കൊണ്ടുള്ള അഭ്യാസങ്ങളൊന്നും വേണ്ട.
ആ, ഇത് വെറും തമാശന് വേണ്ടിട്ടല്ലേ.
ആ, നിങ്ങളിങ്ങനെ സംസാരിച്ച് കേൾക്കാതെ എന്റെ തല കൊയ്യ്. ഞാൻ പോയി കുളിക്കട്ടെ.
നീ പോയി വേഗം കുളിക്കൂ ഉർമീസേ.
ഓ ആ,
അതെ ഉർമീസേ, രണ്ട് ചായയും കൂടി എടുത്തോ.
കുളിച്ചിട്ട് ചായ ഇടണോ, ചായ ഇട്ടിട്ട് കുളിക്കണോ?
കുളിച്ചോണ്ട് ചായ ഇട്.
ഓക്കെ.
ഓടോ. നീ ഈ കൊട്ടാരമൊക്കെ ഒന്ന് ചുറ്റി കിടന്ന് കാണ്, ഞാനിപ്പോ വരാം. എങ്ങനെയുണ്ട് കൊട്ടാരമൊക്കെ ചുറ്റിക്കണ്ടോ?
അയ്യോ, ഇത്രയും വലിയ കൊട്ടാരത്തില് അനന്തേട്ട ഒറ്റയ്ക്കാ താമസിക്കുന്നേ?
എന്റെ കൂടെ ആ പിശാശുണ്ട്.
ചായ റെഡി.
വിളിച്ച് കൂവണ്ട, ഹോട്ടലല്ല.
ഓ, വക്കീലല്ലേ പറഞ്ഞ ചായ ഇട്ടുകൊണ്ടുവരാൻ?
നിന്നോട് ആരാ അങ്ങോട്ട് ചായ കൊണ്ടുവരാൻ പറഞ്ഞത്? ഇടാനല്ലേ പറഞ്ഞോളൂ, കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
ഓഹോ, ചായ ഇടാൻ പറയുമ്പോ ഇടണം, കൊണ്ടുവരാൻ പറയുമ്പോ കൊണ്ടുവരണം.
ആ വേണം.
ആ, എനിക്ക് രോഗം മനസ്സിലായി. ഞാനിപ്പോ കൊട്ടാരത്തിലെ കട്ടുറുമ്പായി മാറിയല്ലേ സാറേ?
ആ
കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ടാത്തൊരു ചൊല്ലുണ്ടറിയോ?
അയ്യേ, ഈ ചായയിൽ എന്തോ സോപ്പ് ചോദിക്കുന്നുണ്ടല്ലോ.
കുളിച്ചോണ്ട് ചായ ഇട്ടാ പിന്നെ സോപ്പല്ലാതെ സോഡ ചോദിക്കൂ.
അയ്യേ,
ഞാൻ വക്കീ.
ഇത് മുംബൈയിലെ ഒരു ഹോട്ടലിന്റെ മോഡലാ. എന്റെ അങ്കിളായിരുന്നു അതിന്റെ ഇന്റീരിയർ ഡിസൈനർ. നമുക്ക് ഇൻഡോ ഇറ്റാലിയൻ കൾച്ചർ ക്ലബ് ചെയ്തൊരു.
ഇങ്ങനൊരു കിണാപ്പ് ഉണ്ടാക്കണ്ട. ഒരു മാസം ചെരച്ചേച്ച് വന്നിരിക്കുന്നു ഇൻഡോ ഇറ്റാലിയൻ കോപ്പ്. ഈടോ അടുത്ത മാസം ഓപ്പൺ ചെയ്യേണ്ടതാ. നാടമുറിക്കുന്ന ആരാന്നറിയാവോ? കേന്ദ്രമന്ത്രിയാ. വലിയ കോത്താഴത്തെ ഡിസൈനർമാര്.
ഡിസൈൻ സെലക്ട് ചെയ്യാൻ താമസിച്ചോണ്ടാ. ഇന്ന് തന്നെ തുടങ്ങിയാൽ ഒരു മാസത്തിനകം തീരും. ഏത് ഡിസൈനാ വേണ്ടതെന്ന് പറഞ്ഞാൽ.
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഹോട്ടലിന്റെ പേര് നിങ്ങൾക്കറിയാവോ? New palace. അങ്ങനെ പേരിടാൻ കാരണം എന്താണെന്നറിയാവോ? കൊട്ടാരങ്ങളുടെയും കോവിലകങ്ങളുടെയും നാടാണ് അനന്തപുരി. അതുകൊണ്ടാണ് നമ്മൾ ആ പേരിട്ടത്. പേര് മാത്രം രാജകീയമായാ മതിയോ? പോരാ, അതിന്റെ കെട്ടിലും മട്ടിലും ഒരു രാജകീയത വേണം. അകം കണ്ടാൽ കൊട്ടാരം തന്നെ ആയിരിക്കണം.
സാർ, എന്റെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എത്ര ലക്ഷങ്ങളാവുമെന്ന്?
അതിന് താൻ വേർക്കണ്ട, ലക്ഷങ്ങളല്ല കോടികൾ വരും. എടോ, ഒറ്റാലി കിടക്കുമ്പോ കുളം തപ്പണ്ട കാര്യമുണ്ടോ?
കണക്കൊക്കെ ഇന്ന് തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഏൽപ്പിച്ചേക്കണം.
ഓ എടാ കള്ളാ, പട്ടാപ്പകല് നിലവിളക്ക് വെക്കുന്നോ? തന്നോട് ആര് പറഞ്ഞു ഇതിനകത്ത് അനുവാദം ചോദിക്കാതെ കയറാൻ?
ഉർമിസേ, എന്റെ അമ്മാവനാ.
ആര്?
അല്ല, യവൻ കരുതി
പല രാജാവുമായിരിക്കുന്നല്ലേ?
അല്ല, കൊട്ടാരം വിദൂഷകനാണെന്ന് വിചാരിച്ചു.
ഇവനാരാ മനസ്സിലായില്ല?
എന്റെ ഗുമസ്തനാ.
ഉർമീസ്
എനിക്കൊരു സഹായത്തിന് ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ ആശാൻ നല്ലൊരു കുക്കും കൂടിയാ.
കുക്ക് നിന്റെ ഈ അമ്മാവന് ഈ ബുക്ക് അമ്മാവന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചാ.
എന്താ പറഞ്ഞേ?
അമ്മാവൻ വന്നിട്ട് ഒരുപാട് നേരമായോ?
ആ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. വന്നപ്പോ നിങ്ങളെ ആരെയും ഇവിടെ കണ്ടില്ല. എന്നാ പിന്നെ ഈ കൊട്ടാരൊക്കെ ചുറ്റിടന്ന് കണ്ടേക്കാമെന്ന് കരുതി.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണ് തള്ളിയോ?
പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ, എല്ലാം നല്ല ഉരുപ്പടികളാ. ഈ മച്ചൊക്കെ പഴയ തേക്കിന്റെ കാതലാ, ഈട്ടിയാ.
ഈട്ടിയാണോ? ആ, ഞാൻ പറഞ്ഞില്ലേ ഈട്ടി തന്നെ ആയിരിക്കും.
പിന്നെ എങ്ങനെയൊക്കെയുണ്ട് ഭരണം?
കുഴപ്പമില്ല, ഈ മാസം നല്ലൊരു തുക സർക്കാരിലേക്ക് അടയ്ക്കാൻ പറ്റുന്നതാണ് തോന്നുന്നത്.
അപ്പൊ എന്റെ ശുപാർശ മോശമായില്ല. വരുമാനം ഇനിയും വർദ്ധിപ്പിക്കും, അത് നമുക്കൊരു അന്തസ്സാ. ഞാനുമായിട്ട് ഈ സ്ഥാനത്തിന് പിട്ടുപല്ലി ഉണ്ടാക്കിയവന്മാരുടെ മുഖത്ത് നോക്കി എനിക്ക് നാല് വർത്തമാനം പറയണം. ആ,
ഞാനും അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് അമ്മാവ.
ഞാനും
നീ ശ്രമിക്കണ്ട.
ഇല്ലേ?
നീ പോയി ചായ ഇട്ടുണ്ടോ? അമ്മാവന് പോകാൻ ധൃതിയുണ്ട്.
വിത്തൗട്ടല്ലേ? കണ്ടാൽ അറിയാം വിത്തൗട്ടാണെന്ന്.
ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് നിന്നോട് വിശദമായിട്ടൊരു കാര്യം സംസാരിക്കാനാ. നീ അതങ്ങോട്ട് വെച്ച് കിട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല.
ശരിയാ, ഞാനത് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സുഗന്ധി എന്ത് പറഞ്ഞു അമ്മാവ?
ഇത്തരം കാര്യങ്ങളെപ്പറ്റി അവളോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ ചെയ്യുന്നൊക്കെ അവക്ക് വേണ്ടിട്ടല്ലേ, അവൾ എതിർപ്പൊന്നും പറയില്ല.
ചായ റെഡി. ചൂട് ലേശം കുറവാ.
ആ, അസല് ചായ, നല്ല കൈപ്പുണ്യം.
ഈ തിരുവായ്മൊഴി മുദ്രപത്രത്തിൽ എഴുതി തരാവോ? ഗുമസ്തപ്പണി ഇല്ലെങ്കിൽ അവിടെ ഒന്ന് കുക്കായിട്ടെങ്കിലും നിൽക്കാമല്ലോ.
അപ്പൊ നമുക്ക് എപ്പ ആലോചിക്കാം?
ഇപ്പൊ ആലോചിക്കാം.
ഇവിടെ
അത് അമ്മയും അപ്പൂപ്പനൊക്കെ ആയിട്ടൊന്ന് തീരുമാനിച്ചിട്ട്.
ഇത്തരം കാര്യങ്ങളിൽ വൃദ്ധജനങ്ങളെ വലിച്ചഴക്കണോ? നിനക്ക് വിരോധമില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ ആവാം.
ഇന്ന് രാത്രിയോ? അതിന് ചില ഒരുക്കങ്ങളൊക്കെ ഇല്ലേ അമ്മാവ? തിരുപിടിന്ന് ചെയ്യേണ്ട കാര്യമാണോ?
എന്തോന്നൊരുക്കം, ഒരു ലോറി പിടിക്കണം, രണ്ടു മൂന്ന് ചുമട്ടുകാരെയും വിളിക്കണം.
ചുമട്ടുകാരോ?
ആ, ടൗണിലുള്ള നമ്മുടെ ഹോട്ടലിന്റെ പണി ഏതാണ്ട് തീർന്നു വരികയാണ്. അപ്പൊ ഇന്റീരിയർ ഡെക്കറേഷനും മറ്റുമായിട്ട് വിലപിടിപ്പുള്ള കുറെ സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഇതൊക്കെ ഉള്ളപ്പോ നമ്മൾ എന്തിനാ കാശ് കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നത്?
അതെങ്ങനെ ശരിയാവും അമ്മാവ?
എന്താ ശരിയാകാത്തത്? ഈ കണ്ട ത്യാഗമൊക്കെ സഹിച്ച് നിന്നെ ഇവിടുത്തെ റിസീവറാക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചു? സർക്കാരിനെ നക്കാപ്പിച്ച സിറ്റിംഗ് ഫീസ് മേടിക്കാനോ? എടാ, ഒരു കേസ് ഒത്തുറുപ്പൊക്കെ കിട്ടുമല്ലോടാ നിനക്കിതിന്റെ 10 ഇരട്ടി.
ഇത് നിയമവിരുദ്ധം അമ്മാവ, അല്ലേ ഓർമ്മിസേ?
IPC 304. എന്നാൽ എന്നോട് അഭിപ്രായം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, കൊട്ടാരം വക സാധനങ്ങൾ ഓസിനടിച്ചു മാറ്റുന്നത് നിയമവിരുദ്ധം. യാതൊരു മാനദണ്ഡവുമില്ലാതെ മരങ്ങൾ മുറിച്ചു നീക്കുന്നത് പ്രകൃതി വിരുദ്ധം. എന്നാലും നാറാമോൻ പറഞ്ഞ കാര്യമുണ്ട് കേട്ടോ, എന്തെങ്കിലും അവിഹിതം നടത്തിയാലേ വിഹിതം കൈ വരൂ.
വക്കീലിന് ബുദ്ധിയില്ലെങ്കിലും ഗുമസ്തന് ബുദ്ധിയുണ്ട്.
കിട്ടാവുന്ന അത്ര ഇവിടുന്ന് അടിച്ചു മാറ്റണം.
ലേശം ബുദ്ധിമുട്ടുള്ള കാര്യം അമ്മാവ. ഇവിടെയുള്ള സാധനങ്ങളും തടികളൊക്കെ സർക്കാർ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ളതാ. എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട സമാധാനം പറയേണ്ടത് ഞാനാ.
അതിന് സമാധാനം പറയുന്ന വഴികളൊക്കെ ഞാൻ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. നിയമം ഉണ്ടാക്കിയപ്പോ തന്നെ അതിന്റെ പഴുതുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Loop holes. നേരത്തെ പരിചയപ്പെടാൻ കഴിയാത്തതിൽ ഇപ്പോഴെനിക്ക് വിഷമം തോന്നുന്നു മുതലാളി. എന്നെ അങ്ങയുടെ ഗുമസ്തനായിട്ട് നിയമിക്കണം.
അതിന് ഞാൻ വക്കീലല്ലല്ലോ.
വക്കീലല്ലെങ്കിലും സാധാരണ വക്കീലന്മാരെ പോലെ വെറും കീലല്ലല്ലോ. നിയമത്തിന്റെ വക്രതകൾ അറിഞ്ഞൂടാത്തവരുടെ കൂടെ നിന്ന് ഞാൻ മടുത്തു.
മടുക്കണ്ട, ഇവന് വേണ്ട വക്രതയൊക്കെ പറഞ്ഞു കൊടുത്ത് നീ ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിക്കോ.
ഓ
അനന്ത, ആദർശം കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. ഇല്ലാത്തവന്റെ മുതലൊന്നും അല്ലല്ലോ, സർക്കാരിലേക്ക് കണ്ടുകെട്ടിപ്പോകേണ്ട മുതലല്ലേ.
പോയിന്റ്.
ഇതൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്റെ നേട്ടത്തിന് വേണ്ടിയല്ല. ഉണ്ടു പാർത്തവൻ എന്തിനാടാ ഉരുള? എന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് നിനക്കൂടി അവകാശപ്പെട്ടതാ. ലോറിയും പണിക്കാരും ഇന്ന് രാത്രി ഇവിടെ എത്തും. സാധനങ്ങൾ നിറച്ച വണ്ടി ഇവിടുന്ന് വിടണോ അതോ കാലി വണ്ടി വിടണോ എന്ന് നീ തീരുമാനിക്കുക.
അതെ. ഓ, എന്തൊരു മഹാൻ. ആ
പിന്നെ ഒരാളെ ഒരു ദിവസം ഒരു പ്രാവശ്യം തൊഴുതാ മതി.
ഓ ആ നല്ല ബെസ്റ്റ് തടികൾ. നിന്റെ അമ്മാവന്റെ യോഗം.
ഓ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്നത്. വീട്ടിൽ ഒരു നേരത്തെ ആഹാരത്തിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു രൂപ പോലും കടം മേടിക്കാത്ത ഞാനാണ് ഇപ്പോ.
ഇങ്ങനെ സെന്റിമെന്റൽ ആയാലോ? കപ്പ, വാഴക്കൊല തുടങ്ങിയ ഫലവർഗാദികൾ മോഷ്ടിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മോഷണം. ഇത് വെറും മോശ. അധികാരത്തിൽ ഇരിക്കുന്നവർ വരെ കോടികൾ അടിച്ചു മാറ്റുന്നില്ലേ? ആദ്യമായതുണ്ടായി മനപ്രയാസം. ഇനി അങ്ങോട്ട് ശീലമായിക്കോളൂ.
അപ്പൊ എല്ലാരും കൂടി എന്നെ കള്ളനാക്കി അകത്താക്കാനുള്ള പരിപാടിയാണല്ലേ?
രാജയോഗത്തിന് വിധിയുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെ ഇവിടെ താമസിക്കുന്നത്. അകത്ത് കിടക്കാനാണ് വിധിയെങ്കിൽ അതും അനുഭവിച്ചല്ലേ കഴിയൂ.
അങ്ങനെ ഞാൻ അകത്ത് പോകുന്നെങ്കിൽ അത് നിന്നെ കൊന്നിട്ടായിരിക്കും. ദാ ഇങ്ങനെ.
അങ്ങനെയാണെ നിന്റെ കശ്മലൻ അമ്മ അവനെ കൊന്നേച്ചു വാ.
ഇതൊക്കെ ആരെങ്കിലും കാണുമെന്ന് മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു
ഓ, ഈ പാതിരയ്ക്ക് ഏത് തെണ്ടിയാ ഉറക്കളച്ച് ഇതൊക്കെ കാണാനിരിക്കുന്നത്?
ആരാത്?
ആരാത്?
ആരാന്ന്?
ആരാത്?
അതെന്താ?
അവനെ പേടിപ്പിച്ചതാ.
ഞാനാ സാക്ഷി.
ആഹാ, നിനക്ക് ഈ രാത്രിയിൽ ഇവിടെ എന്താ കാര്യം?
എല്ലാവരും കിടന്നുറങ്ങും പോലെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റൂലല്ലോ. ഇതുപോലെ എന്തെങ്കിലും കണ്ടെങ്കിലല്ലേ സാക്ഷിക്ക് പണിയുണ്ടാവൂ.
നീ എന്ത് കണ്ടെന്താ?
ലോറി, തടി, പോലീസ്, ജയില്, എനിക്കൊരു പണിയായി. എന്നാ വരട്ടെ സാറന്മാരെ.
ദേവൻ രക്ഷപ്പെട്ടു.
ഉർവീസെ വിടരുത്, അവനെ പിടിച്ചോ.
അവൻ എവിടെ പോയി?
താ പോണു തണ്ടി. പിടി അവനെ.
അനന്താ, വിടല്ലേ.
എന്റെ പുറകെ ഓടാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
അവനെ വിട്ടാ പറ്റില്ല, പിടിച്ചോ.
എന്നെ അങ്ങനെ കിട്ടത്തില്ല. എനിക്ക് കുഞ്ഞുനാളിലേ ഉള്ളൊരാശയായിരുന്നു കൊട്ടാരത്തിൽ ജീവിക്കണമെന്ന്. ആരും കള്ളന്മാരായി ജനിക്കുന്നില്ല, സാഹചര്യമാണ് അവരെ അങ്ങനെ ആക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ കാര്യം തന്നെ എടുക്കാം. നിങ്ങൾ തടി മോഷ്ടിച്ചു, വിറ്റു, നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് അതെന്റെ കണ്ണിൽ തന്നെ പെട്ടു. ആ പോട്ടെ, കള്ളന്മാരാണേലും നിങ്ങളെ എനിക്കിഷ്ടമാ.
ഐറ്റംസ് ഒക്കെ എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല പാചകമാണല്ലോ.
ആ
ഉർമീസിന് മുമ്പ് കുശിനിപ്പണിയായിരുന്നോ?
ഇപ്പൊ കുശിനി പണിയാണ്. മാപ്പിളവർക്ക് വേറെ ചില പണികളൊക്കെ അറിയാം. അത് പോകെ പോകെ സാറിന് മനസ്സിലായിക്കോളും. തിരുമനസ് ഞണ്ണുക.
ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ. Chicken 65, tandoori 25, mutton 85, ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് കൊട്ടാരമാണ്, പച്ചക്കറികളെ പാടുള്ളൂ, കടിച്ചു പറിക്കുന്നൊന്നും പാടില്ല.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ. ഓക്കെ, മാനേജ് ചെയ്തോളാം. ഞാനിവിടെ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണെന്ന് ആ മഹാദേവ വർമ്മയോ അയാളുടെ വക്കീലോ അറിഞ്ഞാൽ പിന്നെ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് അപ്പൊ അപ്പൊ ചോർത്തി കൊടുക്കാൻ പറയും.
എന്റെ കർത്താവേ,
പേടിക്കണ്ട, ഞാനൊരു അക്ഷരം പറയത്തില്ല. ഉണ്ണുന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനാ ഈ സദാനന്ദൻ.
ആ ശങ്കരനാരായണന്റെയും ചോറ് കുറെ ഉണ്ടതല്ലേ, അപ്പൊ പിന്നെ അവിടെ ഒരു കൂറ് കാണിക്കാതിരിക്കുവോ?
അത് പഴഞ്ചോറായില്ലേ? ആ പഴയതിനെ പറ്റി പറഞ്ഞപ്പോഴാ ഓർത്തത്. അപ്പുറത്ത് പഴയ കാര്യസ്ഥന് മോളുമാ താമസിക്കുന്നതല്ലേ?
അതെ. എന്താ?
ചുമ്മാ, വെറും ചുമ്മാ.
എന്തു ചുമ്മാ?
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേട്ട് മാറിയിരുന്നേ.
മതി ഷേക്കല്,
ആ ഇവരെന്തൊരു ഒത്തൊരുമ.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹ. സാറ് തിന്നട്ടെ.
എന്റെ അപ്പൂപ്പ.
മോനെ, നീ വന്നോടാ. എന്റെ മോനെ, നീ എപ്പോഴും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അപ്പൂപ്പന് ഒരു രസവുമില്ല.
അതുകൊണ്ടല്ലേ അടിക്കടിക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി വരുന്നത്.
എങ്ങനെയുണ്ട് കൊട്ടാരത്തിലെ ജീവിതം?
ഒന്നും പറയണ്ട അപ്പൂപ്പ, കൊട്ടാരത്തിലെ ജീവൻ എന്നൊക്കെ പറഞ്ഞ വളരെ ബുദ്ധിമുട്ടാ.
ഞാൻ നിന്റെ കൂടെ കൊട്ടാരത്തിൽ വന്നാൽ എന്താ എന്ന് ആലോചിക്കുക. നിനക്കൊരു കൂട്ടുവാകുമല്ലോ.
എനിക്കിപ്പോ അവിടെയുള്ള കൂട്ടൊക്കെ തന്നെ ധാരാളമാ. അതിലൊരുത്തന്റെ കട്ടയും പടവും ഇന്നോ നാളെയോ ഞങ്ങൾ മടക്കും.
അതാരാ?
ഒരു പ്രേതം. ഇരട്ട കൊലപാതകം നടന്ന സ്ഥലമല്ലേ, അതിലൊരു പ്രേതം. ഒക്കെ പറയാം, വാ.
നിർത്ത് നിർത്ത്.
ആരടാ ഒന്ന് മനസ്സമായിട്ട് മൂത്രമൊഴിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഇവിടെ വാടാ, നിന്നെ ഞാൻ സമാധാനമായിട്ട് ഇരുത്താം.
അയ്യോ, തമ്പുരാനായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയായിരുന്നു.
അവന്മാരെ അവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി അയച്ചിട്ട് നീ ഇപ്പൊ അവരുടെ അടുത്ത് കൂടിയല്ലേ?
അയ്യോ, കൂടിയതല്ല, കൂടി പോയതാ. യക്ഷികളി ചീറ്റി എന്ന് കരുതി സാക്ഷി സദാനന്ദൻ തോറ്റു പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഒരു മിത്രമായ അകത്ത് കയറി അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക, എന്നിട്ട് രണ്ടതിനെ പുറത്തിറക്കാം.
അത് നടത്തിയില്ലെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിക്കും. ഇനി ഒന്നേ, പിന്നൊരു കാര്യം, ഇതിൽ എന്റെ കൈയുണ്ടെന്ന് അവരറിയരുത്.
അത് ഞാൻ ഏറ്റു. എന്നാ ബാക്കി ഒഴിച്ചോട്ടെ.
അനന്താ, അനന്താ, ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ? ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
സന്തോഷം, ഞാൻ രക്ഷപ്പെട്ടല്ലോ.
ദേ ഫലിതബിന്ദു കേൾക്കാനല്ലേ വന്നത്.
കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാനൊരു കക്ഷിയുടെ ഒപ്പിച്ചോണ്ട് വന്ന റമ്മ നശൂല നക്കിക്കൊണ്ടിരിക്കുക. ചോദിക്കാൻ ചെന്നപ്പോ എന്റെ കർണത്തടിച്ചു. പോരാത്തതിനൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ. ഇന്ന് ആ തെണ്ടിയെ തല്ലിക്കൊന്ന് ചാക്കിനകത്താക്കി പുഴയിൽ ഒഴുക്ക് ഞാൻ. ഇതിന് ഒത്തീർപ്പുണ്ടാക്കാൻ വന്നാൽ നീ എന്നെ അടിച്ചോ.
അവൻ നിന്നെ ഇതേപോലെയാണോ അടിച്ചത്? അവൻ നിന്നോട് ഓംലെറ്റ് അടിക്കാൻ പറഞ്ഞോ? ഇന്ന് അവനെ പീസ് പീസ് ആക്കിയിട്ട് തന്നെ കാര്യം തുടങ്ങാം.
എന്നാ തുടങ്ങാം. പോ. അയ്യോ കൈ കൈ.
തകിട തകിമി തകിട തകിമി തന്താന തകിട തകിമി തകിട തകിമി തന്താന തകിട തകിമി തകിട തകിമി തൻ. എത്ര നേരമായിടോ പറഞ്ഞിട്ട്? രണ്ട് തടിയന്മാരിവിടെ ഉണ്ടായിരുന്നിട്ട് എനിക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാൻ പറ്റില്ലെന്ന് വെച്ചാ ചെറ്റകളെ.
തുടങ്ങിക്കോ.
വാടാ വാ. ലോറി, തടി, പോലീസ്, കോടതി, ജയില്.
തുടങ്ങിക്കോ, ഓംലെറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിക്കോളാൻ.
എന്ത്? അയ്യോ
ഉർമീസേ, വച്ചോ ഉള്ളി എരിയാം.
എന്റെ കർത്താവേ.
പോടാ തകിട തകിമി തകിട.
അങ്ങുന്നേ
അയ്യോ,
ഓംലെറ്റ് വേണ്ട.
Good morning.
ആരാ?
ഞാൻ സദാനന്ദൻ, കൊട്ടാരത്തിലെ റിസീവറുടെ PA. ഇത് കുറച്ച് പായസം. ഇന്നെന്റെ പിറന്നാളാ.
അയ്യോ വേണ്ടിയിരുന്നില്ല. അവിടെ ഇതൊക്കെ വെക്കാൻ ആരാ ഉള്ളത്?
ഞാനൊരു കുക്കിനെ നിർത്തിയിട്ടുണ്ട്, ഉർമീസ്. പേര് ഉർമീസ് എന്നാണെങ്കിലും പ്രവൃത്തിയൊക്കെ കൊട്ടാരച്ചിട്ടയിൽ തന്നെ. എന്താ പേര്?
രോഹിണി.
നക്ഷത്രവും അത് തന്നെയാവും അല്ലേ?
അല്ല, മകം.
മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, എന്തൊരു യോജിപ്പ്.
ഇന്ന് ജന്മനാളെന്നല്ലേ പറഞ്ഞത്?
അതെ
അതിനിന്ന് പൂരമല്ലല്ലോ, ആയില്ലയോ അല്ലേ?
അതെ, ആയില്യമാണ്, എന്നാ പൂരവുമാണ്. ഇപ്പൊ ഈ നാളുകൾക്കൊന്നും ഒരു സ്ഥിരതയും ഇല്ലാണ്ടായി. രാഷ്ട്രീയക്കാരെ പോലെ എപ്പോ വേണമെങ്കിലും കാര്യം മാറാത്ത പിടിച്ചാട്ടെ.
പാത്രം ഇപ്പൊ തരാം.
വേണമെന്നില്ല. അബദ്ധമായല്ലോ. ഇവളീ നാളെ കയറി പിടിക്കുന്ന ആരുണ്ട്? വേറെ നമ്പർ ഇടാം.
ഇങ്ങനെ പോയാലേ അവൻ റിസീവറും വക്കീല് ഗുമസ്തനുമാകും. ഇന്ന് അവൻ പായസം ഉണ്ടാക്കി അവക്ക് കൊടുത്തു, നാളെ അവൻ പോയ്സൺ ഉണ്ടാക്കി നമുക്ക് തരും. നനഞ്ഞട നോക്കി കുഴിക്കുക അവൻ കൊഴുത്തുരുമ്പ്.
പെട്ടുപോയില്ലേ, ഇനി സഹിച്ചല്ലേ പറ്റൂ.
എത്ര നാൾ സഹിക്കും? അവന്റെ ഒരു അധികാരവും പരിധി വിട്ടുള്ള പെരുമാറ്റവും ഒന്നും എനിക്കങ്ങോട്ട് സൂഹിക്കുന്നില്ല. ഒരലവലാതിയുടെ മുമ്പിൽ നമ്മൾ എത്ര നാളിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഓച്ചാനിച്ച് നിൽക്കും? അവൻ വലിയ രാജാവ്, നമ്മൾ വെരി പൂർ പ്രജകളും.
അവന്റെ ജാതകത്തിലും ചിലപ്പോ രാജയോഗം കാണുമായിരിക്കും, അത് അനുഭവിച്ചല്ലേ പറ്റൂ.
അല്ല, ഇത് കുരുട്ട് ബുദ്ധി കൊണ്ട് കവർന്നെടുത്ത രാജയോഗമാ. അത് നമ്മൾ വെച്ച് ഉറപ്പിക്കാൻ പാടില്ല. അവൻ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തിയടിക്കണം.
എങ്ങനെ?
എന്റെ പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രമേ, ഇന്ന് ഞാൻ തന്ന പായസം പായസമേ അല്ല, എന്റെ പ്രേമത്തിന്റെ സിമ്പലാണ്. എന്റെ സതുവേട്ടാ സതുവേട്ടാ എന്ന രോഹിണിയുടെ കുയിൽനാദം എന്റെ കർണപുടങ്ങളിൽ ടും ഡും ഡും എന്ന് അലയടിക്കുകയാണ്. പക്ഷേ അതെല്ലാം തകർക്കാൻ വേഷം കെട്ടി നടക്കുന്ന രണ്ട് കശ്മലന്മാരുണ്ട് ഇവിടെ. ആ ഫൽഗുണന്മാർ ഇന്നെന്റെ കയ്യിലെ വെറും കളിപ്പാവകൾ മാത്രമാണ്.
തീപ്പട്ടി ഉണ്ടോ?
ഒന്ന് പോടോ.
ഉണ്ടെങ്കിൽ കൊടുക്കണോ?
അയ്യടാ.
ഈശോയെ, അനക്കമില്ല.
അവൻ ചത്തു.